കട്ടപ്പനയിലെ സംയുക്ത ക്രിസ്മസ് ആഘോഷം 25-ാമത്തെ വർഷത്തിലെത്തിയിരിക്കുകയാണ്. 2023 ഡിസംബർ 17 ഞായറാഴ്ച വൈകുന്നേരം 5 മണി മുതൽ കട്ടപ്പന സിഎസ്ഐ ഗാർഡനിലാണ് സംയുക്ത ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ സംയുക്ത ക്രിസ്മസ് ആഘോഷം കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പനയിലെ സംയുക്ത ക്രിസ്മസ് ആഘോഷം ഈ വർഷം 25-ാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 2023 ഡിസംബർ 17-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് മുതൽ കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ വെച്ചാണ് സംയുക്ത ക്രിസ്മസ് ആഘോഷം ഈ വർഷത്തെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ സംയുക്ത ക്രിസ്മസ് ആഘോഷം കാഞ്ഞിരപ്പള്ളി രൂപത മെത്രാൻ മാർ ജോസ് പുളിക്കൽ പിതാവ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ്, വിവിധ ക്രൈസ്തവ സഭകൾ, YMCA, High Range Communication HCN, Press Club Kattappana, Rotary Club of Kattappana Up Down, Rotary Club of Kattappana Heritage, Lions Club of Kattappana Cardamom Valley, Rotary Club of Kattappana, Lions Club of Kattappana, Merchant Youth Wing Kattappana, Lions Club of Kattappana Elite, Lions Club of Kattappana Green City എന്നിവരുടെ സംയുക്ത സഹകരണത്തോടെയാണ് ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്.
എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ്, വിവിധ ക്രൈസ്തവ സഭകൾ, YMCA, High Range Communications, Press Club Kattappana, Rotary Club of Kattappana Up Down, Rotary Club of Kattappana Heritage, Lions Club of Kattappana Cardamom Valley, Rotary Club of Kattappana, Lions Club of Kattappana, Merchant Youth Wings Kattappana, Lions Club of Kattappana Elite, Lions Club of Kattappana Green City എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്.
സംയുക്ത ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് Ecumenical Christian Fellowship Chairman Reverend Varghese Jacob Corepiscopa അധ്യക്ഷത വഹിക്കും. കട്ടപ്പന സെൻറ് ജോർജ് ഫൊറോന ചർച്ചിൻ്റെ ബഹുമാന്യനായ വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളി ക്രിസ്മസ് കേക്ക് മുറിക്കൽ കർമ്മം നിർവഹിക്കും. വെള്ളയാങ്കുടി സെൻറ് ജോർജ് ഫൊറോന ചർച്ച് വികാരി റവറന്റ് ഫാദർ തോമസ് മണിയാട്ട് മുഖ്യ പ്രഭാഷണം നിർവഹിക്കും.
വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ, റവറന്റ് വർഗീസ് ജേക്കബ് കോർ എപ്പിസ്കോപ്പ, doctor Binoy P Jacob, Tijo Reji, George Jacob, J B Joseph, Georgy Mathew, Cyril Mathew, Ranjith George, Viji Joseph, George Thomas, Lal Peter PG, PM Joseph, Sunny Joseph, Manoj Augustine എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.